ഏവർക്കും നമസ്കാരം. മാർച്ച് മാസ ആരംഭത്തിന് തുടക്കം കുറിക്കുമ്പോൾ നക്ഷത്രഫലം അനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളത് നാം ഓരോരുത്തരും അറിയേണ്ടതായിട്ടുണ്ട്. ഗുണദോഷ സമ്മിശ്രമായ മാസമാണോ, ഗുണ അനുഭവങ്ങൾ കൂടുതലാണോ എന്നുള്ളതെല്ലാം അറിയേണ്ടതുണ്ട്. മാർച്ചിൽ വരുന്ന മുപ്പത്തി ഒന്ന് ദിവസവും നിങ്ങൾക്ക് എപ്രകാരം ആയിരിക്കാം എന്നുള്ളത് മുൻകൂട്ടി അറിയാം. മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക കാൽഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് മൂന്ന് നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ വർദ്ധിക്കുന്ന ഒരു മാസക്കാലമാണ് വന്നു ചേരുക. മാർച്ചിൽ ആദ്യം ആഗ്രഹിക്കുന്നതെല്ലാം സ്വന്തമാക്കുവാൻ യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിലും മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കർമ്മരംഗത്ത് നേട്ടങ്ങൾ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ആരോഗ്യം നിസ്സാരമാക്കരുത്. രോഗപീഠകളാൽ ദുരിതങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക കാൽഭാഗം രോഹിണി മകയിരം മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് അവരുടേതായ ജീവിതത്തിൽ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. ജോലിയിൽ പ്രമോഷനോ ശമ്പള വർധനവിനോ സാധ്യതകൾ കാണുന്നുണ്ട്. ശത്രുക്കൾ വർദ്ധിക്കാം. പലപ്പോഴും തർക്കങ്ങളിൽ നിങ്ങൾ ഇടപെടാതിരിക്കുന്നതാണ് ഉത്തമം. ആരോഗ്യകാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ നിസ്സാരമാക്കരുത്. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് മകയിരം കാൽഭാഗം തിരുവാതിര പുണർതം മുക്കാൽ ഭാഗം വരെയും ദോഷഫലങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. എന്നാൽ തന്നെയും നിങ്ങൾ ദുഃഖിതരാകേണ്ടതില്ല. പലപ്പോഴും സാമ്പത്തിക നഷ്ടം നിങ്ങളെ പ്രതിസന്ധിയിലാക്കിയേക്കാം. എല്ലാ അർത്ഥത്തിലും കാര്യങ്ങൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കാതെ വരും. അരക്ഷിതാവസ്ഥ വർദ്ധിക്കും എന്നതാണ് സത്യം. എന്തിനും ഏതിനും നല്ലതുപോലെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. എടുക്കുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. കർക്കിടകം രാശിയിൽ പുണർതം കാൽഭാഗം പൂയം ആയില്യം എന്നീ നാളുകാർക്ക് വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും ഗുണ അനുഭവങ്ങൾ മാർച്ച് മാസം പ്രദാനം ചെയ്യുമത്രേ. എങ്കിലും പണം ചിലവാക്കുമ്പോൾ അല്പം കരുതലോടുകൂടി വേണം. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കാം. വിൽക്കുന്നതിനും വാങ്ങുന്നതിനും അനുകൂലമായ സമയമാണ്. പലപ്പോഴും നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ചിങ്ങം രാശിയിൽ പിറന്ന് മകം പൂരം ഉത്രം കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും മാർച്ച് മാസം.
നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും ഈ മാസം. സാമ്പത്തിക സ്ഥിതിയിൽ പ്രതിസന്ധികൾ ഉണ്ടാവുമെങ്കിലും അതിനെ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യം നിസ്സാരമാക്കരുത്. പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ആരോഗ്യം ഓരോ ഘട്ടത്തിലും ശ്രദ്ധിക്കേണ്ടതായി വന്നേക്കാം. കർമ്മരംഗത്ത് നേട്ടങ്ങൾ മികച്ചതായിരിക്കും. കന്നിരാശിയിൽ ഉത്രം കാൽഭാഗം അത്തം ചിത്തിര മുക്കാൽ ഭാഗം വരെ ഏറ്റവും മികച്ച ഒരു മാസമായിരിക്കും വരാനിരിക്കുന്നത്. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാം. ശത്രുക്കളെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കേണ്ടതുണ്ട്. കോടതി സംബന്ധമായ പല കാര്യങ്ങൾ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതായിരിക്കും. വാഹനം മാറ്റി വാങ്ങാനുള്ള യോഗവും കാണുന്നുണ്ട്. തുലാം രാശിയിൽ ചിത്തിര കാൽഭാഗം ചോതി വിശാഖം മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഈ മാസം പൊതുവെ നിങ്ങൾക്ക് അനുഭവപ്പെടുക. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും. ജോലിയിൽ അനുകൂല മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും ചെയ്തു തീർക്കുവാൻ സാധിക്കട്ടെ. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാവുകയും ആരോഗ്യം ഗുണകരമായിരിക്കുകയും ചെയ്യും. വൃശ്ചികം രാശിയിൽ വിശാഖം കാൽഭാഗവും അനിഴം തൃക്കേട്ട എന്നീ നാളുകാർക്ക് ഈ വരുന്ന മാസം ശുഭകരമായ മംഗളകരമായ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും. പല കാര്യങ്ങൾക്ക് വേണ്ടി വിദേശത്ത് യാത്രകൾ പോകേണ്ടതായി വന്നേക്കാം. ധാരാളം സമയം കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ സാധിക്കും. അനുകൂല ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തിയേക്കാം. ആരോഗ്യം കരുതലോടുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ധനുരാശിയിൽ മൂലം പൂരാടം ഉത്രാടം എന്നീ നാളുകാർക്ക് മാർച്ച് മാസം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളോടുകൂടിയായിരിക്കും വരിക. പലപ്പോഴും കർമ്മരംഗത്തെ അലസത നിങ്ങളെ പ്രശ്നത്തിലേക്ക് വഴിതിരിച്ചു വിട്ടേക്കാം. ഗുണ അനുഭവങ്ങൾ തേടി എത്തും. അംഗീകാരങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരാം. സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മകരം രാശിയിൽ ഉത്രാടം കാൽഭാഗം തിരുവോണം അവിട്ടം വരെയും ജനിച്ച നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം. അതോടൊപ്പം തന്നെ കാലങ്ങളായി നടക്കാതെ ഇരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കും. സന്താന സൗഭാഗ്യത്തിന് അനുയോജ്യമായ സമയം കൂടിയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കും. ആരോഗ്യം നിങ്ങൾ ഏവരും നിസ്സാരമാക്കരുത്. കുംഭം രാശിയിൽ അവിട്ടം കാൽഭാഗം ചതയം പൂരിട്ടാതി മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് കർമ്മരംഗത്ത് പലപ്പോഴും പ്രതികൂല ഫലങ്ങളാണ് കണ്ടുവരിക. പല വിധത്തിലുള്ള മോശം ഫലങ്ങൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഒരിക്കലും അനുകൂലമായ സമയമായിരിക്കുകയില്ല ഈ മാസം. മീനം രാശിയിൽ പൂരിട്ടാതി കാൽഭാഗവും ഉത്രട്ടാതി രേവതി വരെയും ജനിച്ച നാളുകാർക്ക് വരുന്ന മൂന്ന് ആഴ്ചക്കാലം നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രത്തോടു കൂടിയ മാസമായിരിക്കും വന്നു ചേരുക. പലപ്പോഴും യാത്രകളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായി വന്നിരിക്കാം. സാമ്പത്തിക